നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. മുത്താറി കൊണ്ട് ദോശ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് മുത്താറി ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് ഉഴുന്ന് പരിപ്പ് വേറെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കഴുകി അരിച്ച് കുതിർക്കാൻ വെക്കണം 4 മണിക്കൂർ വരെ. ഇപ്പം 4 മണിക്കൂറായി. ഇനി അരച്ചെടുക്കാം. ഉഴുന്ന് പരിപ്പ് ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി മുത്താറി ജാറിലിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് അതും ആ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കുന്ന ദോശ കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും സാധാരണക്കാർക്കെല്ലാം നല്ലതാണ് കഴിക്കാൻ വേണ്ടി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെക്കാം. ഇപ്പം വൈകുന്നേരം സമയം 4 മണിയായി. നാളെ രാവിലെ എടുക്കാം. ഇപ്പം രാവിലെയായി, 7 മണിയായി. അപ്പോഴത്തേനും നല്ല മാവ് സെറ്റായിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഗ്യാസ് ഓൺ ചെയ്ത് തവ വെച്ച് കൊടുത്ത് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് സോഫ്റ്റ് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശ വെന്ത് വന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ തിരിച്ചിട്ട് കൊടുക്കാം. ദോശ റെഡിയായി. നല്ല സൂപ്പർ ദോശയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ദോശ ഒഴിച്ച് കൊടുക്കാം. ഇത് ക്രിസ്പി ദോശയാക്കാം. നൈസായി പരത്തി കൊടുക്കാം. ദോശ വെന്ത് വന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് തിരിച്ചിട്ട് കൊടുത്ത് നല്ല ക്രിസ്പി ദോശയായിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റ് ദോശയാണ്.
ഇത് നല്ല ക്രിസ്പിയായ കറുമുറു ദോശ. ഈ ദോശ ചട്നീന്റെ കൂടെയും സാമ്പാറിന്റെ കൂടെയെല്ലാം കഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.